SNDP യോഗത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തിയതിനായി നിങ്ങൾ നടപടിയെടുത്തിട്ടില്ല. പക്ഷേ SNDP സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഔദ്യോഗികമായി ഈ പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷന്റെ ചെയർമാന് കത്ത് കൊടുത്തിട്ടുണ്ട്. അർഹതപ്പെട്ട ഞങ്ങളുടെ സമുദായത്തിന് കിട്ടണം, യോഗത്തിന് കിട്ടണമെന്ന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ രേഖ പുറത്തുവിടൂ. വെള്ളാപ്പള്ളി നടേശനും ഭാര്യയും തുഷാറും ഭാര്യയും മക്കളും ഉൾപ്പെടെ സാമന്തന്മാരുൾപ്പെടെ അവിടെ ഓരോ ഈഴവ വീടുകളും കയറി ഈഴവത്വം പറഞ്ഞ് വോട്ട് ചോദിക്കുമ്പോ ഈഴവരായ ആളുകൾ നിങ്ങളോട് പകയോട് ചോദിക്കും, എവിടെ തുഷാറെ? ഈ സമുദായത്തെ മുഴുവൻ വഞ്ചിച്ചതിന്റെ ഫലമായി ഇതിന്റെ ഹെഡ് ഓഫീസ് ജപ്തി ചെയ്തിരിക്കും. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ആസ്ഥാനം കൊല്ലമാണ്. ഈ കൊല്ലത്ത് ആസ്ഥാനമായ SNDP യോഗത്തിന്റെ അക്കൗണ്ട് എല്ലാം കൊല്ലമാണ്. അതിന് പകരം കോഴഞ്ചേരിയിലെ യൂണിയൻ ബാങ്കിൽ SNDP യോഗത്തിന്റെ പേരിൽ ഒരു അക്കൗണ്ട് എടുത്തിട്ട് വെള്ളാപ്പള്ളി നടേശന്റെ പേരിൽ പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ നൽകിയ 5 കോടി രൂപ ആ പണം അവിടെ നിക്ഷേപിക്കുന്നു. കോഴഞ്ചേരി യൂണിയൻ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. എന്തിനാണ് അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത്? കൊല്ലത്ത് നിക്ഷേപിച്ചാൽ പോരെ? അപ്പൊ ഒരു കുടുംബത്തിന്റെ അല്ല ഒരു വ്യക്തിയുടെ തട്ടിപ്പിനിരയായ ഒരു സമുദായമാണ് SNDP യോഗം. ആ വെള്ളാപ്പള്ളി നടേശന്റെ മകനാണ് 2010 മുതൽ SNDP യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ്. അദ്ദേഹം കോട്ടയത്ത് മത്സരിക്കുക. അവിടെ റബ്ബറിന് ഏതാണ്ട് ഉറപ്പ് കൊടുത്തിരിക്കുന്നു പറഞ്ഞു. വലിച്ചാ നീട്ടുന്ന റബ്ബർ അല്ല തുഷാറെ, ഞങ്ങൾ വരും ദിവസങ്ങളിൽ കാണിച്ചു തരും.
1903 മെയ് 15 ശ്രീനാരായണ പരമഹംസർ സ്ഥാപിച്ച SNDP യോഗം, അതിന്റെ ആസ്ഥാന മന്ദിരം കേരള പിന്നോക്ക വികസന കോർപ്പറേഷൻ കരിമ്പട്ടികയിൽപ്പെടുത്തിയതിന്റെ ഭാഗമായി കേരള സർക്കാർ ജപ്തി നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഈ ജപ്തി നടപടി എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് ബഹുമാന്യനായ ഇദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും. SNDP യോഗത്തിന്റെ ആസ്ഥാന മന്ദിരം ജപ്തിയിലായിരിക്കുന്നു എന്നുള്ളത് ഹൃദയവേദനയോടുകൂടി മാത്രമേ ഏതൊരു ശ്രീനാരായണീയർക്കും SNDP യോഗത്തിലെ അംഗങ്ങൾക്കും കേൾക്കുവാനും ശ്രവിക്കുവാനും കഴിയും. കാരണം ഒരു മഹത്തായ പ്രസ്ഥാനം, ശ്രീനാരായണ ഗുരുദേവൻ അധ്യക്ഷത വഹിച്ച ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ആസ്ഥാന മന്ദിരം കടപ്പെട്ട് സർക്കാരിലേക്ക് മുതൽ കൂട്ടുന്നതിനായി ജപ്തിയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അതിൽ പരം അവഹേളനം ഈ സമുദായത്തിന് എന്താണുള്ളത്? അതിന്റെ കാരണങ്ങളിലേക്ക് പോകുമ്പോഴാണ് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ഗുരുതരമായ അഴിമതിയും തട്ടിപ്പും നടത്തിയത് കൊണ്ടാണ് SNDP യോഗത്തിന്റെ ഹെഡ് ഓഫീസ് ജപ്തിയിലേക്ക് എത്തിയത് എന്നുള്ള വളരെ ദുരന്തപൂർണമായ കാര്യമാണ് പുറത്തു വരുന്നത്. പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ വഴി കേന്ദ്ര ഗവൺമെന്റ് വിതരണം പിന്നോക്ക സമുദായങ്ങൾക്കായി വിതരണം ചെയ്യുന്ന കോടിക്കണക്കിന് രൂപ, അതിൻ്റെ നോഡൽ ഏജൻസിയായിട്ടാണ് SNDP യോഗത്തെ ഉൾപ്പെടെ കേരളത്തിലെ പിന്നോക്ക വിഭാഗത്തിലെ നിരവധി സംഘടനകൾ, ഏതാണ്ട് 60ഓളം സംഘടനകൾ അതിൽ അംഗമാണ്, നോഡൽ ഏജൻസികളാണ്. ആ 60 മറ്റൊരു സംഘടനയും അവിടെ കരിമ്പട്ടികയിൽപ്പെട്ടില്ല. SNDP യോഗത്തിന് കൊടുത്ത 15 കോടി രൂപയും അത് കൊള്ള പലിശയ്ക്ക് നൽകുകയും വ്യാജ സംഘങ്ങൾ ഉണ്ടാക്കുകയും ആണ് തട്ടിപ്പ് നടന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ രേഖയിരിപ്പുണ്ട്. റാന്നി SNDP യൂണിയനിൽപ്പെട്ട കുറച്ച് ആളുകൾക്ക് ലോണിന് വേണ്ടി അവരുടെ ഫോട്ടോ, സ്ത്രീ ഒരു 5 പേരടങ്ങുന്ന ഗ്രൂപ്പിന്റെ ഫോട്ടോ, അത് വയൽവാരം ഗ്രൂപ്പ് അല്ലെങ്കിൽ ഗുരുവരം ഗ്രൂപ്പ്, ഇങ്ങനെ പല ഗ്രൂപ്പുകളായി തിരിക്കും. ആ 5 സ്ത്രീകളുടെ ഫോട്ടോ അല്ലെങ്കിൽ 10 സ്ത്രീകളുടെ, 5 അല്ല 10 സ്ത്രീകളുടെ ഫോട്ടോ, എന്നിട്ട് അവരുടെ പേര് വത്സല മറ്റുള്ള ഇത് പേരെഴുതും. അങ്ങനെ ഫോട്ടോ എടുത്ത് അങ്ങനെ SSGകൾ ഉണ്ടാക്കി അത് സമർപ്പിക്കണം. അതിന് കുറെ പ്രൊസീജിയറുണ്ട്. ഇതേ ഫോട്ടോയും ഇതേ പേരുകളും ഇതേ ഗുരുവരവും ഗ്രൂപ്പുകളുമാണ് ചേർത്തലയിലും കൊടുത്തിരിക്കുന്നത്. ഇതേ ഫോട്ടോ തന്നെയാണ് അങ്ങ് തിരൂര് കൊടുത്തിരിക്കുന്നത്. ഇതേ ഫോട്ടോ തന്നെയാണ് മറ്റ് പലയിടത്തും ഗ്രൂപ്പുകളിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ റാന്നിയിലെ ഗുരുവരം എന്നുള്ളതിന് പകരം ചേർത്തല ഗുരുവരം, വടകരയിലെ ഗുരുവരം, ഇതെല്ലാം റാന്നിയിലെ കുറെ ആളുകളുടെ. ഇതാണ് അവിടെ തട്ടിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ തട്ടിപ്പ് മൂലം നഷ്ടപ്പെട്ടത് ഈ 3% പലിശയ്ക്ക് സാധാരണക്കാരായ സ്ത്രീകൾക്ക്, ഈഴവ സമുദായത്തിലെ സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യമാണ് നഷ്ടപ്പെട്ടത്. ഈ പണം കൊള്ള പലിശയ്ക്ക് കൊടുത്തതിന് ഏറ്റവും വലിയൊരു തെളിവുണ്ട്. അതൊന്നും വിജിലൻസിന് അന്വേഷണത്തിൽ വന്നിട്ടില്ല. വടകര യൂണിയന്റെ കീഴിൽ ഒരു സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റിയിൽ നിന്നും മൈക്രോ ഫിനാൻസിന്റെ തിരിച്ചടവ് എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്തലയിലെ വെള്ളാപ്പള്ളി നടേശന്റെ ഈ സംഘടനയുടെ പേരിൽ തിരിച്ചടവ് വന്നിട്ടുണ്ട്. പരിശോധിച്ചാൽ അറിയാം. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ആസ്ഥാനം കൊല്ലമാണ്. ഈ കൊല്ലത്ത് ആസ്ഥാനമായ SNDP യോഗത്തിന്റെ അക്കൗണ്ട് എല്ലാം കൊല്ലമാണ്. അതിന് പകരം 24/1/2014 കോഴഞ്ചേരിയിലെ യൂണിയൻ ബാങ്കിൽ SNDP യോഗത്തിന്റെ പേരിൽ ഒരു അക്കൗണ്ട് എടുത്തിട്ട് വെള്ളാപ്പള്ളി നടേശന്റെ പേരിൽ പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ നൽകിയ 5 കോടി രൂപ, അതായത് വായ്പയാണ്, ഈ 3% പലിശയ്ക്ക് കൊടുക്കാൻ കൊടുത്ത വായ്പയാണ്.
5 കോടി രൂപ. ആ പണം അവിടെ നിക്ഷേപിക്കുന്നു. കോഴഞ്ചേരി യൂണിയൻ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. എന്തിനാണ് അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത്? കൊല്ലത്ത് നിക്ഷേപിച്ചാൽ പോരെ? ആ നിക്ഷേപിച്ച പണത്തിൽ നിന്നും ഓരോ യൂണിയനിലേക്ക് ഈ പണം ഡിസ്ട്രിബ്യൂഷൻ നടത്തുകയായിട്ട് രേഖയുണ്ടാക്കുന്നു. വളരെ വ്യക്തമായി ഞാൻ പറയാം, അങ്ങ് തിരൂര് അവിടുത്തെ യൂണിയന്റെ പ്രസിഡന്റായിരുന്ന അദ്ദേഹത്തിന്റെ പേര് ഞാനിവിടെ ഇപ്പൊ പറയുന്നില്ല. അദ്ദേഹം വളരെ വ്യവസായിയാണ്. അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിരുന്നത് വിജയകുമാർ. ആ വിജയകുമാർ സെക്രട്ടറി ആയിരിക്കുമ്പോൾ നടേശൻ പറയുന്നു, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു, ഇടേ വിജയകുമാറെ, അവിടെ നിങ്ങൾക്കൊരു എത്ര ലക്ഷം രൂപ, 7 ലക്ഷം രൂപയാണെന്ന് തോന്നുന്നു, ഇത്രയും രൂപ നിങ്ങൾക്ക് തരാം, നിങ്ങൾ ആർക്കും കൊടുക്കുകയൊന്നും വേണ്ട, നിങ്ങൾ അതിന്റെ പലിശ തന്നു വെച്ചാൽ മതി. പലിശ കേട്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, എനിക്കിതിനകത്ത് പങ്കില്ല, ഇവിടെ ഗ്രൂപ്പ് SSC ഗ്രൂപ്പുകളില്ല, ഇതൊന്നുമില്ല ഇവിടെ, അതുകൊണ്ട് ഇത് എനിക്ക് ഞാനിതിനകത്ത് ഒപ്പിടത്തുമില്ല, ഞാനിത് വാങ്ങത്തുമില്ല. ഉടനെ അദ്ദേഹം പ്രസിഡന്റിനെ വിളിക്കുന്നു. അദ്ദേഹം ബിസിനസ്സുകാരനാണ്. ആ ബിസിനസ്സുകാരനായ അദ്ദേഹം പറഞ്ഞു, എന്നാ ഞാൻ ഇത് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. അദ്ദേഹം അത് വാങ്ങിച്ചെടുക്കുന്നു. അദ്ദേഹം തന്നെ ഒപ്പിട്ട് മാറുന്നു. അദ്ദേഹം പുതിയൊരു കട അവിടെ ഓപ്പൺ ചെയ്യുന്നു ഈ പണം കൊണ്ട്. ഇതിന് വെള്ളാപ്പള്ളി നടേശന് അവിടുന്ന് 12 മുതൽ 16%, 18% വരെ പലിശ കൊടുത്താണ് അത് തീർത്തത്. അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ട്. ആ ക്രമക്കേടാണ് പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ കണ്ടെത്തി. ആ കണ്ടെത്തിയതോടുകൂടി SNDP യോഗത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തി. 2014 കൊടുത്ത മുഴുവൻ പണവും പലിശയും അതിന്റെ പീനൽ പലിശയും ഉൾപ്പെടെ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടു. ആ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇവർ അടച്ചില്ല. അങ്ങനെയാണ് SNDP യോഗത്തിന്റെ ഹെഡ് ഓഫീസ് ജപ്തി ചെയ്യുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിന്റെ അല്ല ഒരു വ്യക്തിയുടെ തട്ടിപ്പിനിരയായ ഒരു സമുദായമാണ് SNDP യോഗം. ആരാണ് തട്ടിപ്പ് നടത്തിയത്? SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി തന്നെ തട്ടിപ്പ് നടത്തി ഈ സമുദായത്തെ മുഴുവൻ വഞ്ചിച്ചതിന്റെ ഫലമായി ഇതിന്റെ ഹെഡ് ഓഫീസ് ജപ്തി ചെയ്തിരിക്കുന്നു. 2016 ജപ്തി ചെയ്തിട്ട് വർഷം 9ആയി. SNDP യോഗത്തിന്റെ അക്കൗണ്ടും SNDP യോഗത്തിന്റെ വാർഷിക വരവ് ചെലവ് കണക്കുകളും ഈ പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ നൽകിയ പണവും ഒന്നും യഥാക്രമം കൃത്യമായ രീതിയിൽ അവിടെ കണക്കിൽ കാണുന്നില്ല. അതീവ ഗുരുതരമാണ് SNDP യോഗത്തിന്റെ സ്ഥിതി. ആ വെള്ളാപ്പള്ളി നടേശന്റെ മകനാണ് 2010 മുതൽ SNDP യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ്. അദ്ദേഹം കോട്ടയത്ത് മത്സരിക്കുക. അവിടെ റബ്ബറിന് ഏതാണ്ട് ഉറപ്പ് കൊടുത്തിരിക്കുന്നു പറഞ്ഞു.
വലിച്ചാ നീട്ടുന്ന റബ്ബർ അല്ല തുഷാറെ. സ്വന്തം ഇരിപ്പിടം, കിടപ്പാടം, സ്വന്തം ആസ്ഥാനം ജപ്തിയിലായിട്ട് വർഷം 9ആയി. ആ 9 വർഷക്കാലത്തിനിടയിൽ പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ SNDP യോഗത്തെ കരിമ്പട്ടിയിൽപ്പെടുത്തി. ആ കരിമ്പട്ടിയിൽപ്പെടുത്തിയതിന്റെ ഫലമായി 9 വർഷക്കാലം കൊണ്ട് SNDP യോഗത്തിന് ലഭിക്കേണ്ട 600 കോടിയോളം രൂപ 3% പലിശയ്ക്ക് പാവപ്പെട്ട ഈഴവർക്ക് കിട്ടേണ്ടതാണ്. അത് കോട്ടയത്തുകാർക്കും അതിന്റെ വിഹിതം കിട്ടും. കോട്ടയത്തെ പാവപ്പെട്ട സ്ത്രീകൾക്ക് അവർക്ക് കൊടുക്കാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? അതെന്തുകൊണ്ട് SNDP യോഗത്തിന് കിട്ടിയില്ല? തുഷാർ കോട്ടയത്ത് മറുപടി പറയണം, മറുപടി പറയാൻ തയ്യാറാകണം. എന്തുകൊണ്ട് 600 കോടിയോളം രൂപയാണ് കേവലം 3% പലിശയ്ക്ക് ഈ കേരളത്തിലെ ഈഴവ സമുദായത്തിലെ സ്ത്രീകൾക്ക് ലഭിക്കേണ്ടത് കിട്ടാതായത്? ആ സമയത്ത് മുസ്ലിം സമുദായത്തിലെ, ധീവര സമുദായത്തിലെ, പിന്നോക്ക സമുദായത്തിലെ മുഴുവൻ സംഘടനകളും KPMS ഉൾപ്പെടെ അവിടെ വാങ്ങിയെടുത്തു. ഈഴവ സമുദായത്തിന് കിട്ടേണ്ട കോടിക്കണക്കിന് 600 കോടിയോളം രൂപ നഷ്ടപ്പെടുത്തി. കേന്ദ്രമന്ത്രി വി മുരളീധരൻ കഴിഞ്ഞ ആഴ്ച അങ്ങ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ പ്രചരണത്തിൽ ചോദിച്ചപ്പോൾ ഒരു ലേഖകൻ ചോദിച്ചപ്പോൾ പറഞ്ഞ്, കഴിഞ്ഞ വർഷവും 400 കോടി രൂപ പിന്നോക്ക സമുദായത്തിന് ഞങ്ങൾ കൊടുത്തല്ലോ. എവിടെയാ 400 കോടി? ഈ 400 കോടിയിൽ 28% അർഹതയുണ്ട് SNDP യോഗത്തിന്. ആ മുരളീധരൻ അന്വേഷിക്കാനുള്ള ബാധ്യതയുണ്ട്. ഘടകകക്ഷിയായതുകൊണ്ട് നിങ്ങൾ പറയുക, ഉത്തരം പറയണം നടേശൻ. ഇന്ന് ഈഴവ വീടുകളിൽ കയറിയിറങ്ങി വെള്ളാപ്പള്ളി നടേശനും ഭാര്യയും തുഷാറും ഭാര്യയും മക്കളും ഉൾപ്പെടെ സാമന്തന്മാരുൾപ്പെടെ അവിടെ ഓരോ ഈഴവ വീടുകളും കയറി ഈഴവത്വം പറഞ്ഞ് വോട്ട് ചോദിക്കുമ്പോ ഈഴവരായ ആളുകൾ നിങ്ങളോട് പകയോട് ചോദിക്കും, എവിടെ തുഷാറെ, പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷന് കിട്ടിയ പണം എവിടെ? എന്തിന് SNDP യോഗത്തിന് ഹെഡ് ഓഫീസ് ജപ്തി ചെയ്തു? എങ്ങനെ SNDP യോഗം കരിമ്പട്ടികയിൽപ്പെടുത്തി? അങ്ങനെ ഒരാനുകൂല്യവും ഈ സമുദായത്തിന് നൽകാൻ കഴിയാതെ ഈ സമുദായത്തെ തട്ടിച്ച താങ്കൾക്ക് എന്തത് അർഹതയാണ് ഈഴവന്റെ പേരിൽ ഈ സമുദായത്തിന്റെ വീടുകളിൽ കയറി വോട്ട് ചോദിക്കാനുള്ള അർഹത എന്താണുള്ളത്? ഒരർഹതയുമില്ല, യാതൊരു അർഹതയുമില്ല. ഈഴവൻ എന്നുള്ള പേര് പറയുവാനുള്ള അർഹത താങ്കൾക്കില്ല. നിങ്ങൾ അനധികൃതമായി നിയമവിരുദ്ധമായി SNDP യോഗത്തിന്റെ ഭാരവാഹികളാണെന്ന് അഭിനയിച്ചുകൊണ്ട് നിങ്ങൾ സർക്കാരുകളുടെ പിന്തുണയോടുകൂടി ഈ SNDP യോഗത്തിൽ ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ നിയമപരമായി നിങ്ങൾക്കിരിക്കുവാനുള്ള അർഹതയേ ഇല്ല. അത് ഞങ്ങൾ വരും ദിവസങ്ങളിൽ കാണിച്ചു തരും. ഈ SNDP യോഗത്തിന്റെ ഹെഡ് ഓഫീസ് ജപ്തി ചെയ്തതിനെതിരായ ഒരു നടപടി നിങ്ങൾ എടുത്തിട്ടില്ല.
കരിമ്പട്ടി SNDP യോഗത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തിയതിനായി നിങ്ങൾ നടപടിയെടുത്തിട്ടില്ല. പക്ഷേ SNDP സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഔദ്യോഗികമായി ഈ പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷന്റെ ചെയർമാന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കരിമ്പട്ടികയിൽ SNDP യോഗത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ നടപടി പിൻവലിക്കണം. അർഹതപ്പെട്ടത് ഞങ്ങളുടെ സമുദായത്തിന് കിട്ടണം, യോഗത്തിന് കിട്ടണമെന്ന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ രേഖ പുറത്തുവിടൂ, പറയാൻ തയ്യാറാകണം. അല്ലാതെ ഓരോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ഈഴവന്റെ വീട്ടിൽ കയറി ഈഴവനാണ് ഈഴവനാണെന്ന് പറയാനുള്ള നാണമില്ലേ തുഷാറേ? നാണമില്ലേ നടേശ? നാണമില്ലേ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്? അതിനുവേണ്ടി ഓശാന പാടാൻ കുറെ ഇത്തിക്കണ്ണികളും മാഫിയ സംഘങ്ങളും. ഈ തെരഞ്ഞെടുപ്പോടുകൂടി നിങ്ങളെ ഞങ്ങൾ ഈ സമുദായത്തിന് അടിച്ചു പുറത്താക്കും, സംശയമൊന്നുമില്ല.